തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ ഒരു കഥ പറയാം. ഒരു യാചകൻ ഭിക്ഷയാചിക്കാനായി വഴിയിലേക്കിറങ്ങിയപ്പോൾ ദൂരെ നിന്ന് വരുന്ന പ്രഭാപൂരിതമായ രഥം കാണുകയാണ്. രാജാവിൻ്റെ രഥമാണ് വരുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. വളരെ പ്രതീക്ഷയോടുകൂടെ രാജാവിൻ്റെ കയ്യിൽ നിന്നും കനമായതെന്തെങ്കിലും കിട്ടും എന്നുള്ള ആകാംക്ഷയോടെ അയാൾ കാത്തുനിന്നു. രഥം അടുത്തെത്തി. രഥത്തിൽ നിന്നും രാജാവ് പുറത്തിറങ്ങി അയാളുടെ നേരെ കൈനീട്ടുകയാണ്, എനിക്കെന്തെങ്കിലും തരുക. തനിക്കെന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തുനിന്ന അദ്ദേഹത്തെ നിരാശനാക്കിക്കൊണ്ട് രാജാവ് തൻ്റെ മുമ്പിൽ കൈനീട്ടുകയോ. വളരെ വിഷമത്തോടെ മനസ്സില്ലാ മനസ്സോടുകൂടെ അയാൾ തൻ്റെ സഞ്ചിയിൽ നിന്നും ഒരു മണി അരിയെടുത്ത് രാജാവിന് സമ്മാനമായി കൊടുക്കുകയാണ്. അദ്ദേഹം അതും വാങ്ങി ഈ ഭിക്ഷക്കാരനെ വിട്ട് കടന്നുപോയി. വൈകുന്നേരമായപ്പോൾ ഭിക്ഷക്കാരൻ തനിക്ക് കിട്ടിയ സമ്പാദ്യമൊക്കെ ഒന്ന് നോക്കുവാൻ വേണ്ടിയിട്ട് അവയെല്ലാം ചൊരിഞ്ഞിട്ടപ്പോൾ ആ അരിമണിക്കുള്ളിൽ കൂട്ടത്തിൽ ഒരു മണി മാത്രം സ്വർണ്ണമണിയായി മാറി. അത് കണ്ടപ്പോൾ ഈ ഭിക്ഷക്കാരൻ സ്വയം വിഷമിച്ചുകൊണ്ട് പറയുകയാണ്, രാജാവിന് കൊടുത്ത നെന്മണി എനിക്കിതാ സ്വർണ്ണമണിയായി തിരിച്ചു കിട്ടിയല്ലോ. ഈ രാജാവിന് ഞാൻ മുഴുവനും കൊടുത്തിരുന്നെങ്കിൽ മുഴുവനും സ്വർണമായി മാറുമായിരുന്നില്ലേ?
പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് വാങ്ങാൻ ഇഷ്ടമാണ്, കൊടുക്കാൻ മടിയാണ്. കൊടുക്കുന്നവനാണ് ധാരാളമായി കിട്ടുക. ആരൊക്കെ നല്ല മനസ്സോടുകൂടി കൊടുത്തിട്ടുണ്ടോ അവർക്കൊക്കെ എല്ലാം നന്മയായി തിരിച്ചു കിട്ടിയ ചരിത്രമാണ് ഇസ്രായേലിൻ്റെ ചരിത്രം. ദൈവം തനിക്കുള്ളതെല്ലാം നൽകുന്ന ദൈവമാണ്. തൻ്റെ ഏകജാതനെ പോലും മാറ്റിവെക്കാതെ നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ അയച്ച ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിട്ടുള്ളത് കൊടുക്കുവാനാണ്. ദൈവത്തിന് കൊടുക്കുമ്പോൾ സ്നേഹത്തോട് കൊടുക്കുക. ആ കൊടുക്കുന്നതൊക്കെ എല്ലാം നൂറിരട്ടിയായി നമുക്ക് തിരിച്ചു കിട്ടും. ആ ഒരു ചിന്തയായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ നുറുങ്ങുവെട്ടം.
Nurunguvettam.